ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന മോഴ പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. പശു രണ്ടാം പ്രസവത്തിൽ നിറചനയിൽ വരുന്ന കൃഷ്ണഗിരി എന്ന് വന്ന മോഴ പശുവാണ്. ഏകദേശം ഏഴ് മുതൽ പത്ത് ദിവസം വരെ ആകും പശു പ്രസവിക്കാനായിട്ട്. രണ്ടാം പ്രസവം പശുവാണ്. രണ്ട് നേരം കൂടി നമുക്കൊരു കടിഞ്ഞൂലിൽ പതിനെട്ടൊക്കെ കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് തന്നെങ്കിലും ഞാൻ ഈ പ്രസവത്തിൽ പ്രതീക്ഷിക്കുന്നത് രണ്ടാം പ്രസവത്തിലും ഒരു പതിനേഴ് മുതൽ ഇരുപതിനകത്തുള്ള പാല് പ്രതീക്ഷിക്കുന്നു രണ്ട് നേരം കൂടി. പശു ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസുള്ള രണ്ടാം പ്രസവത്തിൽ വരുന്ന ബ്രൗണും വൈറ്റും ബ്രൗണും എച്ച് എഫ് ആയിട്ട് മിക്സ് ചെയ്ത് വരുന്ന നല്ല റോസ് കാമ്പ് വരുന്ന ബ്രീഡിൽ വരുന്ന നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. തീറ്റയ്ക്കും കൂടിയൊന്നും ഒരു മടിയില്ല, നല്ല തീറ്റയും കൂടിയാണ് പശു. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് മാക്സിമം നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് അറേഞ്ച് ചെയ്ത് തരാം. ഓൾ കേരള എവിടെ വേണമെങ്കിലും അറേഞ്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വിലയും മറ്റു വിവരങ്ങളൊക്കെ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാലും റിപ്ലൈ ഇടാം. അതായത് എന്ത് ഡീറ്റെയിലും റിപ്ലൈ ഇട്ടേക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക.